Muslim league നേതാക്കന്മാരും അവരുടെ ബന്ധുക്കളും നടത്തുന്ന ക്രിമിനൽ തട്ടിപ്പുകൾക്കെതിരെ ആഞ്ഞടിച്ച് KT Jaleel MLA. Jaleel തന്റെ ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരണം നടത്തിയിരിക്കുന്നത്. തട്ടിപ്പുകാരെ തിരിച്ചറിയാനോ അവരെ തടയാനോ പാണക്കാട് തങ്ങൾമാർക്ക് ഒന്നും ചെയ്യാനാകുന്നില്ല. മണിമാളിക പണിതവരെയും സാമ്പത്തിക അഴിമതി നടത്തുന്നവരെയും നിഷ്കരുണം നേരിടാൻ ലീഗ് നേതൃത്വത്തിലെ പ്രധാനി എന്ന നിലയിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്റേടം കാണിക്കണമെന്നും ജലീൽ പറയുന്നുണ്ട്. KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആദ്യം വായിക്കാം. സവിനയം പാണക്കാട് തങ്ങൾമാരോട്. സ്വകാര്യ വിദ്യാഭ്യാസ ട്രസ്റ്റുകളുടെയും പ്രവാസികളെ പറ്റിക്കാൻ തട്ടിക്കൂട്ടുന്ന ഓഹരി പിരിച്ചുള്ള ബിസിനസ് സംരംഭങ്ങളുടെയും ചെയർമാൻ പദവികൾ ഒരു കാരണവശാലും പാണക്കാട്ടെ തങ്ങന്മാർ ഏറ്റെടുക്കരുത്. കൊടപ്പനയ്ക്കൽ തറവാട്ടിലെ സൈതന്മാരെ മുന്നിൽ നിർത്തി ജനങ്ങളിൽ നിന്ന് ഓഹരി ശേഖരിച്ച് തടിച്ചു കൊഴുക്കുന്ന തട്ടിപ്പു വീരന്മാരുടെ വലയിൽ പൂക്കോയ തങ്ങളുടെ മക്കളും ചെറുമക്കളും വീണു പോകരുത്. നിക്ഷേപിച്ച പണം തിരിച്ചു ചോദിക്കാൻ ചെന്നാൽ കക്ഷികളെ പലതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും പരാതി കൊടുത്താൽ തങ്ങന്മാർ സ്റ്റേഷനിൽ പോകേണ്ടി വരുമെന്നും അത് സമുദായത്തിന് ഉണ്ടാക്കുന്ന ദോഷങ്ങൾ വിവരിച്ചും പരാതിക്കാരെ നിരുത്സാഹപ്പെടുത്തുന്ന സംഭവങ്ങൾ നിരവധിയാണ്. തങ്ങൾക്കറിയില്ലേ ഉസ്മാനെ, കാറ്ററിംഗ് എന്ന് പറഞ്ഞ് 40 കോടിയോളം രൂപയാണ് പല ലീഗ് പ്രവർത്തകരിൽ നിന്നായി അയാൾ സ്വരൂപിച്ചത്. ഇപ്പോൾ മുതലുമില്ല ലാഭവുമില്ല. പ്രസ്തുത കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ ചെയർമാൻ ആരാണ്? മുങ്ങുമെന്ന ഉറപ്പുള്ള കപ്പലിലേക്കാണ് ഉസ്മാനെ പോലുള്ളവർ ആളുകളെ പിടിച്ചു കയറ്റുന്നത്. കപ്പിത്താന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ ചതി എന്നത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പാവം നിക്ഷേപകരെ പച്ചയ്ക്ക് പറ്റിക്കാൻ എറിഞ്ഞു കൊടുക്കുന്ന ക്രൂര വിനോദത്തിന് പാണക്കാട് തങ്ങന്മാർ കൂട്ടുനിൽക്കരുത്. ലീഗ് നേതാക്കളെ വിശ്വസിച്ച് പല സംരംഭങ്ങളിലും ഓഹരി നിക്ഷേപിച്ച സാധുക്കളായ ആയിരക്കണക്കിന് മനുഷ്യരുടെ കണ്ണീരണിഞ്ഞ മുഖം കൊടപ്പനയ്ക്കൽ തറവാട്ടിലുള്ളവർ കാണാതെ പോകരുത്. ഒരു തരത്തിലുള്ള വിദ്യാഭ്യാസ കച്ചവടത്തിനും പാണക്കാട്ടെ സൈതന്മാർ നിമിത്തമാകരുത്. പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ ഇന്നോളം മറ്റുള്ളവരെ സംബന്ധിച്ച പരാതി പറയാനല്ലാതെ ഒരാളും എത്തിയിട്ടില്ല. എന്നാൽ തങ്ങന്മാരെ സംബന്ധിച്ച് തന്നെ പരാതി പറയാൻ ആ പൂമുഖത്ത് ആളുകൾ വരാതിരിക്കാൻ വന്ദ്യനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കുടുംബവും അനുജ സഹോദരന്മാരും അവരുടെ മക്കളും ശ്രദ്ധിക്കണം. പണക്കാരായ സ്വകാര്യ വ്യക്തികൾ രൂപം കൊടുക്കുന്ന വിദ്യാഭ്യാസ ട്രസ്റ്റുകളുടെ നേതൃപദവി ഒരു കാരണവശാലും പാണക്കാട്ടുള്ളവർ ഏറ്റെടുക്കരുത്. അതിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അവർ വേണ്ടെന്ന് വെക്കണം. നാട് നന്നാക്കാനല്ല അവരാരും തങ്ങന്മാരെ മുന്നിൽ നിർത്തുന്നത്. അവർക്ക് ലാഭം കൊയ്യാനുള്ള പരിചയായിട്ടാണ് കൊടപ്പനയ്ക്കൽ തറവാട്ടിലെ ബഹുമാന്യരായ സൈതന്മാരെ ലാഭക്കൊതിയന്മാർ ഉപയോഗിക്കുന്നത്. അറഫയിൽ തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ മുഹമ്മദ് നബി പ്രഖ്യാപിച്ചു: ഇന്നേ ദിവസം എന്റെ പിതൃവ്യൻ അബ്ബാസിന്റെ പലിശ ഉൾപ്പെടെ എല്ലാ പലിശകളും റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. സമാനമായ ഒരു പ്രഖ്യാപനം സാദിഖ് അലി തങ്ങളും നടത്തണം. പാണക്കാട് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏറ്റവും ചുരുങ്ങിയത് +2 മാനേജ്മെന്റ് കോട്ടയിലെ വിദ്യാർത്ഥി പ്രവേശനത്തിലെങ്കിലും കോഴ വാങ്ങില്ല എന്നുറക്കെ വിളിച്ചു പറഞ്ഞ് വലിയൊരു വിപ്ലവത്തിന് തുടക്കം കുറിക്കണം. അതിൽ പരം വലിയ നന്മ മറ്റൊന്നുണ്ടാകില്ല. മുസ്ലിം സമുദായത്തിലെ വിദ്യാഭ്യാസ കച്ചവടക്കാർക്ക് അതൊരു വലിയ മുന്നറിയിപ്പാകും. സ്വയം മാതൃകയായി മറ്റുള്ളവരോട് ആ പാത പിന്തുടരാൻ ആവശ്യപ്പെട്ടാൽ ആരും അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കില്ല. സാധാരണ മനുഷ്യരുടെ പണം കീശയിലാക്കാൻ ലക്ഷ്യമിട്ട് രൂപം കൊടുക്കുന്ന ട്രസ്റ്റുകളെയും കമ്പനികളുടെയും ചെയർമാൻ പദവി ഏറ്റെടുക്കണമെന്ന ഓഫറുമായി ആരും പാണക്കാട്ടേക്ക് വരേണ്ടതില്ലെന്ന് സധൈര്യം നിലപാടെടുക്കുക. സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരായ യുദ്ധം നയിക്കാൻ കൊടപ്പനയ്ക്കരെ സൈതന്മാർ മുന്നിൽ നിന്നാൽ രക്ഷപ്പെടുന്നത് നിഷ്കളങ്കരായ ഒരുപാട് മനുഷ്യരാകും. കൂലിയും വേലയും ഇല്ലാതെ നടക്കുന്ന സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ സ്വന്തം സംഘടനയുടെ ഭാരവാഹി സ്ഥാനത്തിരുന്ന് കണ്ണുചിമ്മി തുറക്കുന്ന വേഗത്തിൽ കോടീശ്വരന്മാരാകുന്നത് അന്വേഷിക്കാൻ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷന് തയ്യാറാവണം. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതായി പറയപ്പെടുന്ന വില്ല പ്രോജക്ടിന്റെ ആദ്യ വിൽപ്പന കുഞ്ഞാലിക്കുട്ടി സാഹിബാണത്രേ നിർവഹിച്ചത്. ആ പ്രോജക്ടിന്റെ പേരിൽ എത്ര ആളുകളാകും പറ്റിക്കപ്പെടുക എന്ന് കാത്തിരുന്ന് കാണാം. ഒരു സാമ്പത്തിക അടിത്തറയുമില്ലാത്ത ഒരാൾ ഇത്തരം സംരംഭവുമായി ഇറങ്ങുമ്പോൾ എവിടെ നിന്നാണ് ഇതിന് പണം എന്നാരായാനുള്ള ബാധ്യത ഉത്തരവാദിത്തപ്പെട്ട നേതാവെന്ന നിലയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിനില്ലേ എന്ന് ചോദിക്കുകയാണ് ജലീൽ. അത് ചോദിച്ചാൽ തത്തുല്യമായ ചോദ്യങ്ങൾ ഇങ്ങോട്ടും ചോദിക്കുമെന്ന ഭയമാണോ അതൊക്കെ അന്വേഷിക്കുന്നതിൽ നിന്ന് നേതാക്കളെ തടയുന്നത്? സാമ്പത്തിക തട്ടിപ്പിന് വിധേയരാകുന്ന നല്ലൊരു ശതമാനം മുസ്ലിം സമുദായത്തിൽ പെടുന്നവരാണെന്ന് കാണാനാകും. അവരെ ചതിക്കുന്നത് ഇതര സമുദായക്കാരല്ല, സ്വന്തം സമുദായത്തിലെ രാഷ്ട്രീയ നേതാക്കളും പ്രമാണിമാരുമാണ്. മയക്കുമരുന്ന് കേസിൽ പ്രതികളായവരെയും ആളുകളെ പറ്റിച്ച് കോടികൾ മുക്കിയവരെയും ഫണ്ടു ശേഖരണം നടത്തി മോഹസ്ഥലങ്ങൾ വാങ്ങി മണിമാളിക പണിതവരെയും സാമ്പത്തിക അഴിമതി നടത്തുന്നവരെയും നിഷ്കരുണം നേരിടാൻ ലീഗ് നേതൃത്വത്തിലെ പ്രധാനി എന്ന നിലയിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്റേടം കാണിക്കണം. എന്നാലേ പച്ചക്കൊടി പിടിക്കുന്നവർക്ക് ആർഷിന്റെ തണൽ ലഭിക്കൂ. ഇത്രയും വിശദമായി ജലീൽ തന്റെ കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. പ്രവാസികളെയും സാധാരണ ജനങ്ങളെയും ചതിച്ച് കോടികൾ ഒഴുക്കുന്ന മാപ്പിള കപ്പിത്താന്മാരുടെ രാജ്യമാണിതെന്ന് തുറന്നടിച്ച ജലീൽ മതനേതൃത്വം പണമൂല്യ സ്ഥാപനങ്ങളുടെ മുഖചിത്രമായി മാറുന്നത് ഗുരുതരമായ സാമൂഹ്യ ദോഷമായി വിലയിരുത്തുകയാണ്. പാവം നിക്ഷേപകരെ പച്ചയ്ക്ക് പറ്റിക്കാൻ എറിഞ്ഞുകൊടുക്കുന്ന ക്രൂര വിനോദത്തിന് പാണക്കാട് തങ്ങന്മാർ കൂട്ടുനിൽക്കരുത് എന്ന് ജലീൽ പറയുകയാണ്.
പ്രശസ്ത സംഘടനകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ആശ്രയിച്ച് തട്ടിപ്പിന്റെ മേഘജാലം പാകപ്പെടുത്തുന്നതായി ജലീൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിലൂടെ മുതലുമില്ല ലാഭവുമില്ല എന്ന അവസ്ഥയിൽ നിരവധി ആളുകൾ നഷ്ടം നേരിടുന്നതായും ജലീൽ പറയുന്നുണ്ട്. ഇത് സധൈര്യം സാദിഖലി തങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരേണ്ട ചോദ്യമാണ് എന്നും മാനേജ്മെന്റ് കോട്ടയിലേക്ക് കോഴ വാങ്ങാതെ പ്രവേശനം നൽകുക എന്ന വാക്ക് തന്നെ വലിയ വിപ്ലവമാകുമെന്നും ഒരു മടിയുമില്ലാതെ ജലീൽ ചൂണ്ടിക്കാട്ടുകയാണ്. മതവിശ്വാസത്തിന് പുറകിൽ മറഞ്ഞ് കോടികളുടെ കളികൾ നടത്തുന്നവരെ ഒറ്റക്കൂലി പേരെടുത്തും ഉദ്ധരിച്ചും കൊണ്ടാണ് ജലീൽ തന്റെ പോസ്റ്റിലൂടെ മുന്നറിയിപ്പ് നൽകുന്നത്. യൂത്ത് ലീഗ് നേതാവ് ഫിറോസിന്റെ വില്ല പ്രോജക്ട് മുതൽ ഉസ്മാന്റെ കാറ്ററിംഗ് തട്ടിപ്പ് വരെ എല്ലാ പണമില്ലാത്തവർ കോടികൾ വരെ സ്വരൂപിക്കുന്നതും എവിടെ നിന്നാണ് എന്ന ശക്തമായി ജലീൽ ചോദിക്കുകയാണ്. ഇത് തീർച്ചയായും ചർച്ചയാക്കേണ്ട വിഷയം തന്നെയാണെന്ന് ഉറപ്പാണ്. ജലീൽ ഉന്നയിക്കുന്നതൊക്കെ വെറും രാഷ്ട്രീയ വിമർശനമല്ല, സംഘടനയുടെ ആത്മസംബോധനവും ജനവിശ്വാസത്തിന്റെ പുനഃസ്ഥാപനവുമാണ് ജലീൽ ലക്ഷ്യമിടുന്നത്. ജലീൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചാൽ ലീഗ് മൊത്തം മാളത്തിലൊളിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുമാത്രമേ ഇപ്പോൾ ലീഗ് ചെയ്യുന്നുള്ളൂ. ഇത്തരമൊരു ആരോപണം ഉയർന്നിട്ടുകൂടി ജലീൽ ഉന്നയിച്ച ആരോപണങ്ങൾ സത്യമാണോ അല്ലയോ എന്ന് അന്വേഷിക്കാനോ അതിനെതിരെ പ്രതികരിക്കാനോ ലീഗിലെ ആരും തന്നെ തയ്യാറാകാത്തത് കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ഉണ്ടാക്കുകയാണ്.